സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Kerala school teachers union ദ്വിദിന സംസ്ഥാന എക്സിക്യൂട്ടീവ് ക്യാമ്പ് തിരുവാലി IGP സെന്ററിൽ സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ചെറിയ ക്ലാസ്സുകൾ തന്നെ ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാമും അധ്യാപകരായ ആളുകളും അതിനനുസൃതമായ രീതിയിലുള്ള വിദ്യകൾ സമ്പാദിക്കുകയും അത് എവിടെ നിന്ന് കിട്ടുന്ന ട്രെയിനിങ് ആണെങ്കിലും അതിനനുസരിച്ച് ട്രെയിനിങ് പരിശീലനം ലഭ്യമാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നേറേണ്ടതുണ്ട്. അപ്പൊ ഇനിയിപ്പോ ചിലപ്പോൾ പക്ഷേ ഇപ്പൊ സ്കൂളിൽ പുസ്തകം വരാണ്. പുസ്തകത്തിൽ എന്താ വരുന്നത് അറിയില്ല. പുസ്തകത്തിൽ വന്നിട്ടില്ല തോന്നുന്നു. കാരണം വന്നോ? ഇല്ല, വന്നിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ അത് വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ അതിനായിട്ട് ചർച്ച വരും. അതിന് ഇതുവരെ വരാത്ത സ്കൂൾ തുറക്കാനും മാസമുള്ളൂ. കാരണം അതിട്ട് പ്രിന്റ് ചെയ്ത് വന്നാൽ പുസ്തകം എന്താ കൊടുക്കാതെ
സംസ്ഥാന പ്രസിഡന്റ് കെ.എം. അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. നേതാവ്, നേതൃത്വം, സംഘാടനം എന്ന വിഷയത്തിൽ പ്രൊഫസർ പി.കെ. അനീസ്, ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് ആഘാതങ്ങളും ഫലങ്ങളും എന്ന തലക്കെട്ടിൽ എം.എം. ജിജുമോൻ, ഉസ്മാൻ താമരത്ത് ദേശീയ വിദ്യാഭ്യാസ നയം, പി.കെ. അസീസ് കേരള പാഠ്യപദ്ധതിയും പാഠപുസ്തക പരിഷ്കരണവും, ഇല്ലാസ് പെരുമ്പലം പുതിയ പാഠപുസ്തകം വിലയിരുത്തൽ എന്ന വിഷയത്തിലും ക്ലാസെടുത്തു. സിത്താര ഇരിങ്ങാട്ടിരി സാംസ്കാരിക പരിപാടികൾക്ക് നേതൃത്വം നൽകി. സംസ്ഥാന ട്രഷറർ എ.സി. അത്താവുള്ള, സംസ്ഥാന organising secretary P K M. Shaheed, associate secretary Siddique Parokkode, camp director K Faisal Haq, general secretary P K. Azeez തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Thiruvali.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.